ആശ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ അറുപത് ദിവസമായി നടന്നു വരുന്ന കേരളത്തിന്റെ സമരചരിത്രത്തിലെ ഐതിഹാസികം എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന ഈ സമരം ഉണ്ടായിട്ടും ഇത്രയേറെ ജനകീയ പിന്തുണ ഈ സമരത്തിന് അനുകൂലമായി രൂപപ്പെട്ടിട്ടും സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയുടെയും ഗവൺമെന്റിന്റെയും ഈഗോയം ഒന്നുകൊണ്ട് മാത്രം ഈ സമരം ഒത്തുതീർപ്പാക്കാൻ ഗവൺമെന്റ് തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് വസ്തുത വളരെ തെറ്റിദ്ധരിപ്പിക്കുന്ന നിലയിലുള്ള പ്രതികരണമാണ് കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട കേരള മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായത് ഏറ്റവും ഇടുത്തിൽ കേരളത്തിന്റെ തൊഴിൽ വകുപ്പ് മന്ത്രിയുമായി അവർ നടത്തിയ ചർച്ചയിൽ അവർ ആവശ്യപ്പെട്ട അവസാനത്തെ ഡിമാൻഡ് അവരുടെ അൾട്ടിമേറ്റ് ഡിമാൻഡ് എന്ന് പറയുന്നത് പ്രതിമാസം ഇരുപത്തോരായിരം രൂപ ഓണറേറിയം എന്ന നിലയിൽ ലഭിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ അവസാന ഡിമാൻഡെങ്കിൽ പോലും മൂവായിരം രൂപയുടെ വർധനം ഉണ്ടായാൽ സമരം പിൻവലിക്കാമെന്നുള്ള വിട്ടുവീഴ്ച മനോഭാവമാണ് സമരം ചെയ്യുന്ന ആശാ വർക്കേഴ്സ് ഏറ്റവും ഒടുവിൽ നടന്ന ചർച്ചയിൽ മുന്നോട്ട് വെച്ചത് മൂവായിരം രൂപ പ്രതിമാസം വർധനവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം പ്രതിദിനം നൂറ് രൂപയുടെ വർധനവ് എന്നാണ് പ്രതിദിനം വർധനവ് ഉൾപ്പെടുത്തിക്കൊണ്ട് മുപ്പത് ദിവസം മൂവായിരം രൂപയുടെ വർധനവ് നാമമാത്രമായിട്ടുള്ള തുലോം തുച്ഛമായിട്ടുള്ള പ്രതിദിന നൂറ് രൂപയുടെ വർധനവ് കൊടുത്താൽ സമരം പിൻവലിക്കാമെന്നും ബാക്കിയുള്ള കാര്യങ്ങൾ ഒരു കമ്മിറ്റിയെ വെച്ച് ചർച്ചയിൽ പരിശോധിക്കാമെന്നുമുള്ള സംസ്ഥാന സർക്കാരിന്റെ നിലപാടിനോട് യോജിക്കാമെന്ന് സമരസമിതി ആവർത്തിച്ചു പറഞ്ഞിട്ടും ഒരു മയാപൈസ പോലും ഓണറേറിയം വർദ്ധിപ്പിക്കാൻ തയ്യാറല്ല എന്ന ധിക്കാരപരമായ ധാർഷ്ടത്തോട് കൂടിയിട്ടുള്ള സമീപനമാണ് സംസ്ഥാന മുഖ്യമന്ത്രിയും ഗവൺമെന്റും ഈ കാര്യത്തിൽ സ്വീകരിക്കുന്നത് ജനുവരി മാസം ഇരുപതാം തീയതി സിഐ ട്യൂ നേതൃത്വത്തിൽ ആശാ വർക്കേഴ്സ് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒരു വലിയ സമരം നടത്തി ആ സമരത്തിൽ സിഐ ടി ആവശ്യപ്പെട്ടത് ഇരുപത്തയ്യായിരം രൂപ ഓണറേറിയം ഏറിയം സോറി പതിനയ്യായിരം രൂപ ഓണറേറിയം ഏറിയം വർദ്ധിപ്പിക്കണമെന്നാണ് ആവശ്യപ്പെട്ടത് പതിനയ്യായിരം രൂപ ഓണറേറിയം ഏറിയം വർദ്ധിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് സമരം ചെയ്ത സി ഐ ടി പതിനയ്യായിരം പോലും ഇപ്പോൾ ആവശ്യപ്പെടുന്നില്ല നിലവിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്ന കൊണ്ടിരിക്കുന്ന ഒൻപതിനായിരം രൂപയുടെ ഓണറേറിയത്തോട് അനുബന്ധമായി ഏഴായിരത്തോടനുബന്ധമായി മൂവായിരം രൂപ കൂടി വർദ്ധിപ്പിച്ച് ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്ന യിക്കുമ്പോൾ ആ ആവശ്യത്തോട് നിഷേധാത്മകമായ നിലപാടാണോ സർക്കാർ സ്വീകരിക്കേണ്ടത് കല്ലുവച്ച പച്ചക്കള്ളമല്ലേ കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇന്നലെ പത്രസമ്മേളനത്തിൽ പറഞ്ഞത് സമരം തീരണമെന്ന് ആശ വർക്കേഴ്സ് ആഗ്രഹിക്കുന്നില്ല എന്ന് പറഞ്ഞത് കല്ലുവച്ച പച്ചക്കള്ളമല്ലേ അവർ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാകുന്നില്ല എന്ന് മുഖ്യമന്ത്രി ഏതൊരു അടിസ്ഥാനത്തിലാണ് സൂചിപ്പിച്ചത് രൂപയുടെ ഡിമാൻഡ് വെച്ചുകൊണ്ട് സമരം ചെയ്ത തൊഴിലാളികൾ ആശാ വർക്കേഴ്സ് അവർ പറയുന്നു രൂപയുടെ ഞങ്ങൾ സമരം പിൻവലിക്കാം പിന്നീട് ബാക്കി കാര്യങ്ങൾ കമ്മിറ്റി വെച്ച് ചർച്ച ചെയ്ത് പരിശോധിക്കാം എന്നുള്ള സർക്കാരിന്റെ വാദത്തോട് വിട്ടുവീഴ്ചയോടെ ഒരു നിലപാട് സ്വീകരിച്ച വർക്കേഴ്സിനെ അപമാനിക്കുന്ന നിലയിലായിരുന്നില്ലേ കേരളത്തിന്റെ മുഖ്യമന്ത്രി കല്ലുവെച്ച പച്ചക്കള്ളം പത്രസമ്മേളനത്തിൽ നടത്തിയത് സമരം തീരണമെന്നും ആ തീർന്ന് അവർക്ക് അവരുടെ വീടുകളിൽ പോയി കുഞ്ഞുങ്ങളെയും അവരുടെ ജോലിയിലും പ്രവേശിക്കണമെന്നും ആഗ്രഹിക്കുന്ന ആശാവർക്കേഴ്സ് ഏറ്റവും വലിയ വിട്ടുവീഴ്ചയിലെ ഇരുപത്തോരായിരം രൂപ ചോദിച്ച സ്ഥലത്ത് പതിനായിരം രൂപയായി നിജപ്പെടുത്തിയാൽ ഞങ്ങൾ സമരം പിൻവലിക്കാമെന്നുള്ള വിട്ടുവീഴ്ച സമീപനം സ്വീകരിച്ചിട്ടും പതിനയ്യായിരം രൂപയുടെ സി ഐ ട്യൂടെ ആവശ്യത്തിൽ നിന്ന് അയ്യായിരം രൂപ കുറച്ച് തൽക്കാലത്തേക്ക് ആവശ്യപ്പെട്ടിട്ട് പോലും അത് കൊടുക്കാൻ തയ്യാറാകുന്നില്ല സമരം തീർപ്പാക്കാൻ സർക്കാർ സന്നദ്ധമല്ല എന്ന് പറഞ്ഞാൽ പൊളിറ്റിക്കൽ ഈഗോയാണ് രാഷ്ട്രീയമായ അഹങ്കാരം ധിക്കാരം ആയി ആഭിമുഖ്യമുള്ള ഒരു തൊഴിലാളി സംഘടനയാണ് ഈ സമരത്തിന് നേതൃത്വം കൊടുക്കുന്നത് എന്ന ഒറ്റ രാഷ്ട്രീയ കാരണത്തിന്റെ പേരിൽ അധ്വാനിക്കുന്ന തൊഴിലാളി വർഗത്തിന്റെ അവകാശ സമരത്തെ പരമകുച്ഛത്തോടുകൂടി അവഗണിക്കുന്ന ഈ സർക്കാരിന്റെ നയത്തിനെതിരായി കേരളത്തിന്റെ ജനം ഉണരുമെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട കേരളത്തിന്റെ മനസ്സ് ആശ വർക്കേഴ്സിന്റെ സമരത്തോടൊപ്പമാണ് അതിന്റെ പ്രതികരണം കേരളത്തിൽ തുടർന്നുണ്ടാകും എന്ന കാര്യത്തിൽ ഒരു സംശയമാണ് കേന്ദ്ര ഇൻസെന്റീവ് വർദ്ധിപ്പിക്കുമെന്ന് പറഞ്ഞത് ശ്രീ സുരേഷ് ഗോപിയാണ് അതിനെ സംബന്ധിച്ച് ആലോചിക്കുമെന്നാണ് കേന്ദ്രമന്ത്രി പറഞ്ഞത് അതിനെ സംബന്ധിച്ച് വ്യക്തമായിട്ടുള്ള ഒരു ഉറപ്പും ലഭിച്ചിട്ടില്ല കേന്ദ്ര ഗവൺമെന്റിനെതിരായിട്ടുള്ള സമരം വേറെ സംസ്ഥാന ഗവൺമെന്റിനെതിരായിട്ടുള്ള സമരം വേറെ രണ്ടും രണ്ടായി കാണാൻ വേണ്ടി ഗവൺമെന്റ് തയ്യാറാകണം ഇവിടെ സംസ്ഥാന ഗവൺമെന്റ് ഓണറേറിയം വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണല്ലോ സി ഐ ടി സമരം നടത്തിയത് കേന്ദ്ര ഗവൺമെന്റ് പതിനയ്യായിരം രൂപ ഓണറേറിയം കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടല്ല സി എം സി ഐ ടി സമരം നടത്തിയത് സംസ്ഥാന ഗവൺമെന്റ് കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടാണ് തമിഴ്നാട്ടിൽ അവർ സമരം ചെയ്യുന്നത് ആന്ധ്രയിൽ സമരം ചെയ്യുന്നത് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലൊക്കെ സ്വാധീനമുള്ള സ്ഥലങ്ങളിൽ സമരം ചെയ്യുന്നത് കേന്ദ്ര ഗവൺമെന്റിനെതിരായിട്ടുള്ള സമരമല്ല സി ഐ ടൂ ചെയ്യുന്നത് അതത് സംസ്ഥാനങ്ങളിൽ സംസ്ഥാന ഗവൺമെന്റിൽ നിക്ഷിപ്തമായ അധികാരം ഉപയോഗിച്ചുകൊണ്ട് ആനുകൂല്യങ്ങൾ വർദ്ധിപ്പിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ആശാവർക്കേ സി ഐ ട്യൂ നേതൃത്വത്തിൽ വിവിധ സംസ്ഥാനങ്ങളിൽ സമരം ചെയ്യുന്നത് അപ്പൊ എങ്ങനെയാണ് ഈ സമരത്തെ തള്ളിപ്പളയാൻ മുഖ്യമന്ത്രിക്കും സി ഐ ട്യൂനും ഗവൺമെന്റിനും കഴിയുക മികച്ചും ന്യായയുക്തമായിട്ടുള്ള ഒരു സമരത്തെ കൂടി അവഗണിച്ച് ഈ സമരത്തെ ഇല്ലായ്മ ചെയ്യാനാണ് ഭാവമെന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും ഈ സമരം തീരില്ല നല്ല നിക്ഷേദാർഢ്യമുള്ള നല്ല രാഷ്ട്രീയ ഇച്ഛാശക്തി ഉള്ള വർക്കേഴ്സാണ് സ്കീം വർക്കേഴ്സാണ് ഈ സമരത്തിൽ നേതൃത്വപ്പെടുത്തുന്നത് എന്നതുകൊണ്ട് തന്നെ ഈ സമരം വിജയം കണ്ടേ തീരൂ അതിനാവശ്യമായിട്ടുള്ള എല്ലാ പിന്തുണയും കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ നിന്ന് അവർക്ക് ലഭിക്കുന്നുണ്ട്